വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ബീഹാറിലെ ദളിത് വേട്ടയിൽ പ്രതിഷേധിച്ച് CPIM പാഴിയോട്ടുമുറി ബ്രാഞ്ച് സമ്മേളനം. സമ്മേളനം CPIM Vadakkanchery area committee അംഗം രവി കൊമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
ബീഹാറിലെ JDU BJP fascist government പിന്തുണയോടെ അവിടുത്തെ സവർണ ഭൂമാഫിയ 34 ദളിത് വീടുകൾ അഗ്നിക്കിരയാക്കിയ സംഭവത്തെ CPIM Pazhiyottumuri branch സമ്മേളനം അതിശക്തമായി അപലപിക്കുകയും പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. ദളിത് വേട്ടയ്ക്കെതിരെ അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരണമെന്ന് സമ്മേളനം ആഹ്വാനം ചെയ്തു. അഡ്വക്കേറ്റ് ഇ പ്രജിത് കുമാർ പ്രമേയം അവതരിപ്പിച്ചു. CPIM area committee അംഗം രവി കൊമ്പത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Local secretary UV Girish, local committee അംഗങ്ങളായ PE Babu, Ramani Rajan എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറിയായി TA മണിയെ സമ്മേളനം തെരഞ്ഞെടുത്തു. VCV news, Erumapetty.